പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് മനോജ്. ഇതേ തുടർന്ന് തിരികെ വീട്ടിലെത്തുമ്പോഴാണ് അപ്രതീക്ഷിതമായ ആ കാഴ്ച കാണുന്നത്. ധനലക്ഷ്മിയോട് എവിടെയാണ് കൺമണി എന്നുള്ള കാര്യം ചോദിക്കുകയാണ് മനോജ്. ഇതോടെ അവൾ അവളുടെ റൂമിൽ കാണും എന്ന് വ്യക്തമാക്കുന്ന ധനലക്ഷ്മി എന്താണ് കാര്യമെന്ന് ചോദിച്ചതിനെ തുടർന്ന് കൺമണിയോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് പോവുകയാണ് മനോജ് ചെയ്യുന്നത്. ഇതേസമയം കൺമണിയാകട്ടെ തൻ്റെ ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ട് കൺമണിയുടെ അടുത്തേക്ക് ചെല്ലുന്ന മനോജ്, കൺമണി, ഈ ഡിസൈൻ നീ ആർക്കു വേണ്ടിയാണ് വരയ്ക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അലിക ഡിസൈനിൽ പുതിയൊരു പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ സിഗ്മ പ്രൊജക്റ്റ് സ്വന്തമാക്കുക തന്നെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ പ്രൈമറി ആയിട്ടുള്ള ആവശ്യം. അതുകൊണ്ട് ഞങ്ങളതിന് തയ്യാറാവുകയാണ്. ആ കാര്യം മുന്നിലേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ഞാൻ ഈ ഡിസൈൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് നീ എന്തായാലും ഈ ഡിസൈൻ ചെയ്യേണ്ടതില്ല. അതെന്താ ചേട്ടാ അങ്ങനെ എന്നോട് പറഞ്ഞേ ഡിസൈൻ ചെയ്യേണ്ടെന്ന്? എനിക്ക് മനസ്സിലായില്ലല്ലോ. ഇത് കേട്ടതിനെ തുടർന്ന് നിന്നോട് ഇനി ഡിസൈൻ വരയ്ക്കാൻ ഞാൻ പറയും, അപ്പോൾ മാത്രം നീ വരച്ചാൽ മതി, മറ്റാര് പറഞ്ഞാലും നീ ഇനി ഡിസൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ല ചേട്ടൻ എന്താ അങ്ങനെയൊരു കാര്യം പറഞ്ഞത്? ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനു വേണ്ടി ഡിസൈൻ ചെയ്ത് കൊടുക്കേണ്ടത് എൻ്റെ ജോലിയല്ലേ? അത് കൃത്യമായി എനിക്ക് ചെയ്തേ മതിയാകൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കാര്യമെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മേലുള്ള വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം ചേട്ടന് അറിയാമല്ലോ. മാത്രവുമല്ല ദേവ്ജിയും അതുപോലെ തന്നെ ക്രിസ് സാറുമെല്ലാം നല്ലൊരു ഡിസൈൻ കിട്ടുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എനിക്ക് അവരെ ഡിസപ്പോയിന്റഡ് ആക്കാൻ സാധിക്കുകയില്ല. നല്ലൊരു ഡിസൈൻ അവർക്ക് വരച്ചു കൊടുക്കുക തന്നെ വേണം. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ കാത്തിരിക്കുന്നത്. ഞാൻ നല്ലൊരു ഡിസൈൻ വരയ്ക്കുക തന്നെ ചെയ്യും. അത് വേണ്ട എന്നല്ലേ കൺമണി ഞാൻ പറഞ്ഞത്? കൺമണി ഇനി ഞാൻ പറയുമ്പോൾ മാത്രം വരച്ചാൽ മതി. ഇത് കേൾക്കുന്ന കൺമണി ചേട്ടന്റെ സ്വരത്തിലെന്താ ഒരു മാറ്റമെന്ന് ചോദിച്ചതിനെ തുടർന്ന് ഇനി നീ അലിക ഡിസൈൻസിലല്ല ജോലി ചെയ്യാൻ പോകുന്നത്, മറിച്ച് ഞങ്ങളുടെ പി ആർ ഗ്രൂപ്പിലാണ്. അതുകൊണ്ട് തന്നെ ഇനി ബലരാമൻ സാർ പറയുന്നത് അനുസരിച്ചാൽ നിനക്ക് നല്ലത്. കാര്യങ്ങളെല്ലാം അങ്ങനെ ചെയ്താൽ മതി. അല്ലാതെ കണ്ട അലിക ഡിസൈൻസിനൊന്നും നീ ഡിസൈൻ വരച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്നത് ഇനി മുതൽ നീ അങ്ങോട്ട് കേട്ടാൽ മതി. ഇത് അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം ആകെ ബാക്കിയാവുകയാണ് കൺമണിയുടെ മനസ്സിൽ. മാത്രവുമല്ല, ഇതേ തുടർന്ന് കൺമണി ചേട്ടനെ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് ഇപ്പോൾ ചേട്ടൻ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കാര്യങ്ങൾ ചെയ്തു തരാൻ ബുദ്ധിമുട്ടുണ്ട്. ചേട്ടനെ ധിക്കരിക്കുകയാണോ നീ? ഇത് ശരിയാണോ കൺമണി എന്ന് ചോദിച്ചതിനെ തുടർന്ന് ചേട്ടനെ ധിക്കരിക്കണം എന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. പക്ഷേ ചേട്ടൻ എന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കാത്ത കാര്യമാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഒരിക്കലും ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം ആവശ്യപ്പെട്ടിരുന്നില്ല അല്ലോ. മാത്രവുമല്ല, എന്തിനാണ് ഞാൻ പി ആർ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യേണ്ടത്? മാത്രവുമല്ല, ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന ഗ്രൂപ്പിന് വേണ്ടി ഡിസൈൻ വരച്ചു കൊടുക്കുക എന്നുള്ളത് എൻ്റെ ജോലിയാണ്. ആ ജോലി മാറ്റിവെച്ച് ഞാൻ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണമോ? അത് ശരിയാണോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൂടുതൽ ചോദ്യങ്ങളൊന്നും എന്നോട് ഇപ്പോൾ നീ ചോദിക്കേണ്ടതില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് കൺമണിയുടെ സഹോദരൻ. മാത്രവുമല്ല, അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ ആയിരിക്കുകയാണ് കൺമണി. ഒരിക്കലും തൻ്റെ ചേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു കാര്യം ഉണ്ടാകുമെന്ന് കൺമണി പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ കൺമണി ചേട്ടനെ ധിക്കരിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. പക്ഷേ എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യാതെ വയ്യ. എനിക്ക് എൻ്റെ ജോലി ഇമ്പോർട്ടൻ്റ് ആണ്. എന്നെ വിശ്വസിച്ച് നിന്നവരെ എനിക്ക് ചതിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും എൻ്റെ തീരുമാനത്തിൽ ഉറച്ച് നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യുകയും ചെയ്യും. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി നീ എൻ്റെ വാക്ക് പറയാതെ വരയ്ക്കുകയില്ല എന്ന് പറയുന്ന കൺമണിയുടെ ചേട്ടൻ കൺമണി വരച്ച ക്യാൻവാസ് തട്ടി താഴെയിട്ടിരിക്കുകയാണ്. ഈ ബഹളമെല്ലാം കേട്ടുകൊണ്ട് അവിടേക്ക് ശ്രീനിവാസൻ വന്നതിനെ തുടർന്ന് ഇവിടിപ്പോൾ എന്നെ ധിക്കരിച്ചു കൊണ്ടുവരെ കാര്യങ്ങൾ ചെയ്യാറായി അച്ഛ എന്ന് പറഞ്ഞിരിക്കുകയാണ് മനോജ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്യുന്നത്.
അത് തടസ്സപ്പെടുത്തുന്നതിന് ശ്രമിക്കുന്നത് ചേട്ടനും അതിൽ ഞാൻ എതിർപ്പ് പ്രകടിപ്പിച്ചതിൽ എന്ത് തെറ്റാണുള്ളത് എന്ന് പറയാൻ ആവശ്യപ്പെടുകയും ബലരാമന്റെ കയ്യിൽ നിന്ന് പൈസ ഞാൻ വാങ്ങിച്ചിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് പത്ത് ലക്ഷം രൂപ നിനക്ക് തന്നത് വെറുതെയാണോ എന്ന് ചോദിക്കുകയാണ് ബലരാമൻ. ഇത് കേട്ടതിനെ തുടർന്ന് ആ കൺമണിയുടെ സഹോദരൻ ഇത് കേട്ടതിനെ തുടർന്ന് ബലരാമൻ നൽകിയ തുക തിരിച്ചു നൽകാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിക്കുന്ന കൺമണി ആരുടെയും പൈസ മോഹിച്ചല്ല ഞാൻ ഈ ജോലി ചെയ്യുന്നത് എന്ന് തുറന്നു പറയുകയും എൻ്റെ ചേട്ടനെ സഹായിക്കുന്നതിനു വേണ്ടി മാത്രമാണ് ആ ഡിസൈൻ വരച്ചത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അത് വിചാരിച്ച് കൂടുതൽ അധികാരമൊന്നും വേണ്ട എന്ന് കൺമണി ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. Do like, share and subscribe.